ആധുനിക കാലഘട്ടത്തിൽ യാക്കോബായ സുറിയാനി സഭയെ പ്രതിസന്ധികളിൽ നിന്ന് വീണ്ടെടുക്കാൻ അഹോരാത്രം കഠിനാധ്വാനം ചെയ്ത മഹാപ്രധാന ആചാര്യനായിരുന്നു ഭാഗ്യസ്മരണാർഹനായ ശ്രേഷ്ഠ ബസേലിയോസ് തോമസ് പ്രഥമൻ കാതോലിക്ക ബാവയെന്ന് പരിശുദ്ധ പാത്രിയാർക്കീസ് ബാവ. ശ്രേഷ്ഠ കാതോലിക്ക ബസേലിയോസ് തോമസ് പ്രഥമൻ ബാവയുടെ 40-ാം ഓർമ്മ ദിനത്തിൽ വിശുദ്ധ കുർബാന അർപ്പിച്ച ശേഷം നടന്ന അനുസ്മരണ സമ്മേളനത്തിൽ പ്രസംഗിക്കുകയായിരുന്നു പരിശുദ്ധ പാത്രിയാർക്കീസ് ബാവ. പുണ്യശ്ലോകനായ ശ്രേഷ്ഠ മോർ ബസേലിയോസ് തോമസ് പ്രഥമൻ കാതോലിക്ക ബാവയുടെ 40-ാം ഓർമ്മദിനം ഭക്തി നിർഭരമായി. ആകമാന സുറിയാനി ഓർത്തഡോക്സ് സഭയുടെ പരമാധ്യക്ഷൻ പരിശുദ്ധ മോറാൻ മോർ ഇഗ്നാത്യാസ് അപ്രേം ദ്വിതീയൻ പാത്രിയാർക്കീസ് ബാവ ശുശ്രൂഷകൾക്ക് പ്രധാന കാർമ്മികത്വം വഹിച്ചു. പരിശുദ്ധ പാത്രിയാർക്കീസ് ബാവയുടെ പ്രസംഗം അഭിവന്ദ്യ ഡോക്ടർ കുര്യാക്കോസ് മോർ തെയോഫിലോസ് മെത്രാപ്പൊലീത്ത പരിഭാഷപ്പെടുത്തി. ആമുഖ പ്രസംഗത്തിൽ തന്നെ വഴി നടത്തിയ പിതാവായിരുന്നു ശ്രേഷ്ഠ ബാവയെന്നും വിശ്വാസി ഹൃദയങ്ങളിലെയും പൊതുസമൂഹത്തിന്റെയും ഇടയിൽ ബാവയ്ക്കുണ്ടായിരുന്ന സ്ഥാനമാണ് ബാവ കാലം ചെയ്ത സമയത്തും കബറടക്ക ശുശ്രൂഷയിലും തുടർന്ന് ഈ 40 ദിവസങ്ങൾ വരെ തുടർച്ചയായി നടന്ന വിശുദ്ധ കുർബാനയിലെയും ശുശ്രൂഷകളിലെയും ഇന്ന് നടക്കുന്ന ഈ 40-ാം ഓർമ്മദിന പരിപാടിയിലെയും വിശ്വാസികളുടെ പങ്കാളിത്തമെന്നും മലങ്കര മെത്രാപ്പൊലീത്തയും കാതോലിക്കേറ്റ് അസിസ്റ്റന്റുമായ അഭിവന്ദ്യ ജോസഫ് മോർ ഗ്രിഗോറിയസ് തിരുമേനി പറഞ്ഞു. മലങ്കര മെത്രാപ്പൊലീത്ത അഭിവന്ദ്യ ജോസഫ് മോർ ഗ്രിഗോറിയസ്, അഭിവന്ദ്യ എബ്രഹാം മോർ സേവറിയോസ്, പരിശുദ്ധ എപ്പിസ്കോപ്പൽ സുന്നഹദോസ് സെക്രട്ടറി അഭിവന്ദ്യ തോമസ് മോർ തിമോത്തിയോസ്, അഭിവന്ദ്യ മാത്യൂസ് മോർ ഇവാനിയോസ്, പാത്രിയാർക്കീസ് ബാവയുടെ കൂടെ വന്ന മോർ ക്ലീമിസ് ഡാനിയൽ മെത്രാപ്പൊലിത്ത, മോർ ജോസഫ് ബാലി മെത്രാപ്പൊലിത്ത, പരിശുദ്ധ പാത്രിയാർക്കീസ് ബാവയുടെ മലങ്കര അഫയേഴ്സ് സെക്രട്ടറി മർക്കോസ് മോർ ക്രിസ്തോഫോറസ് മെത്രാപ്പൊലിത്ത എന്നിവർ സഹകാർമ്മികരായിരുന്നു. പത്മശ്രീ MA Yusuf Ali ശ്രേഷ്ഠ ബാവയെ അനുസ്മരിച്ച് പ്രഭാഷണം നടത്തി. തുടർന്ന് നടന്ന അനുസ്മരണ സമ്മേളനത്തിൽ വെച്ച് ശ്രേഷ്ഠ ബാവയുടെ ജീവചരിത്രമടങ്ങുന്ന 3 വാല്യങ്ങളുള്ള മലങ്കരയുടെ യാക്കോബായ ബുർദാന പുസ്തകത്തിന്റെ പ്രകാശന കർമ്മവും സഭ വർക്കിംഗ് കമ്മിറ്റി, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളുടെയും വിശദാംശങ്ങളടങ്ങിയ ഡയറക്ടറിയും പ്രകാശനം ചെയ്തു. ശ്രേഷ്ഠ ബാവയുടെ ജീവിത നാൾവഴികൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള മിസ്പ മാർ ബസേലിയോസ് തോമസ് ഡിജിറ്റൽ മ്യൂസിയത്തിന്റെ നിർമ്മാണോദ്ഘാടനവും ചടങ്ങിൽ നിർവഹിച്ചു. വിശുദ്ധ കുർബാനയിലും അനുസ്മരണത്തിലും പരിശുദ്ധ സഭയിലെ അഭിവന്ദ്യരായ തിരുമേനിമാരും ശ്രീ ബെന്നി ബെഹനാൻ MP, മുൻ മന്ത്രി ശ്രീ S Sharma, MLA-മാരായ ശ്രീ PV Sreenijan, Anoop Jacob, Eldhose Kunnappilly, Anwar Sadath, Mathew Kuzhalnadan, Roji M John, വന്യ കോറെപ്പിസ്കോപ്പമാരും വൈദികരും സിസ്റ്റേഴ്സും സഭാ ഭാരവാഹികളും പതിനായിരക്കണക്കിന് വിശ്വാസികളും പങ്കെടുത്തു. ദിവംഗതനായ ശ്രേഷ്ഠ കാതോലിക്ക ബസേലിയോസ് തോമസ് പ്രഥമൻ ബാവയുടെ ജീവിത ലാളിത്യവും അദ്ദേഹം പുലർത്തിയിരുന്ന ജീവിത വിശുദ്ധിയും സഭാസ്നേഹവും പരിശുദ്ധ പാത്രിയാർക്കീസ് ബാവ അനുസ്മരിച്ചു.
Today we are gathered to celebrate a good name. The name.
ഇന്ന് നമ്മൾ ഇവിടെ കൂടിയിരിക്കുന്നത് ആ ഒരു നല്ല പേര് അല്ലെങ്കിൽ സൽപ്പേര് അതാർജിച്ച ഒരു ജീവിതത്തെ ആഘോഷിക്കുവാൻ വേണ്ടിയിട്ടാണ്.
A good name that remains with us and in the hearts of millions of people throughout the world.
ആ നല്ല പേര് അല്ലെങ്കിൽ ആ സൽപ്പേര് ആർജിച്ച വ്യക്തി എന്ന് പറയുന്നത് നമ്മുടെ മാത്രമല്ല, ലോകത്ത് ആകമാനമുള്ള ആയിരക്കണക്കിന് പതിനായിരക്കണക്കിനുള്ളതായ മനുഷ്യരുടെ ഹൃദയങ്ങളിൽ ജീവിക്കുന്ന ഒരു പേരാണ്.
Not only the hearts of members of his flock, of you, but the hearts of many, many thousands of people who knew him, who may be from outside of this flock.
പരിശുദ്ധ സഭയിലെ മക്കളുടെ ഹൃദയത്തിൽ മാത്രമല്ല നാമം തങ്ങി നിൽക്കുന്നത്, മറിച്ച് അദ്ദേഹത്തെ അറിയുന്നവരായ നാനാജാതി മതസ്ഥരായ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലുമുള്ള അനേകരുടെ ഹൃദയങ്ങളിൽ ജീവിക്കുന്ന ഒരു നാമമാണ് ആ നാമം.
People of different Christian denominations, of people of Islamic faith and Buddhists, Hindus, others, all those who knew late Catholicos have kept his name in their hearts.
ക്രിസ്ത്യാനികൾ വിവിധ ക്രൈസ്തവ സഭകളിലെ ആളുകൾ മാത്രമല്ല, ഹിന്ദുക്കളും മുസ്ലിങ്ങളും ബുദ്ധമതക്കാരും അങ്ങനെ സകലരെയും ഒത്തിരി മനുഷ്യരുടെ പതിനായിരക്കണക്കിന് മനുഷ്യരുടെ ഹൃദയങ്ങളിൽ ജീവിക്കുന്ന ഒരു നാമമാണ് ശ്രേഷ്ഠ ബാവാ തിരുമേനിയുടെ നാമമെന്ന് പറയുന്നത്.
40-ാം ഓർമ്മദിനത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും 32 കൗണ്ടറുകളിലായി സദ്യ നൽകുകയുണ്ടായി. ശ്രേഷ്ഠ ബാവയുടെ കരുതലിന്റെ തണലിൽ താൽക്കാലികമായി നഷ്ടപ്പെട്ട 11 ദേവാലയങ്ങൾക്ക് 1 ലക്ഷം രൂപ വീതം നൽകി. പുത്തൻകുരിശ് പീഡനങ്ങളുടെ നടുവിൽ യാക്കോബായ സുറിയാനി സഭയെ കരുതലോടെ നയിച്ച മഹായിടയൻ തന്റെ 2017-ന് ശേഷം താൽക്കാലികമായി നഷ്ടപ്പെട്ട കഷ്ടതകളിലൂടെ കടന്നുപോകുന്ന പള്ളികളെയും വിശ്വാസികളെയും സംരക്ഷിക്കണമെന്നും തന്റെ കയ്യിലുള്ള സമ്പാദ്യവും തന്റെ വാഹനവും വിറ്റുകിട്ടുന്ന തുക മുഴുവൻ അത്തരത്തിലുള്ള പള്ളികൾക്കായി നൽകണമെന്ന ബാവയുടെ വിൽപത്രത്തിലെ ആഗ്രഹ പൂർത്തീകരണം 40-ാം ഓർമ്മദിനത്തിൽ ആദ്യപടിയായി നിറവേറ്റി. താൽക്കാലികമായി നഷ്ടപ്പെട്ട മുഴുവൻ പള്ളികൾക്കും നൽകുന്നതിന്റെ പ്രാരംഭമായി 11 പള്ളികൾക്ക് 1 ലക്ഷം രൂപ വീതം ഇന്ന് പരിശുദ്ധ പാത്രിയാർക്കീസ് ബാവ നൽകി. ഭാഗ്യസ്മരണാർഹനായ തോമസ് പ്രഥമൻ കാതോലിക്ക ബാവയുടെ ദീർഘവീക്ഷണത്തോടെയുള്ള ഈ ശുശ്രൂഷയെ പരിശുദ്ധ പാത്രിയാർക്കീസ് ബാവ അനുമോദിച്ചു. ലോകം വലിയ വെല്ലുവിളികളെ നേരിടുകയാണെന്നും സഹിഷ്ണുതയും സഹവർത്തിത്വവും നഷ്ടപ്പെട്ട ഇന്നത്തെ കാലഘട്ടത്തിൽ സമാധാനം ആവശ്യമാണെന്നും പ്രത്യേകിച്ച് സിറിയയിലെ ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കണമെന്നും പരിശുദ്ധ പാത്രിയാർക്കീസ് ബാവ പറഞ്ഞു. സിറിയയിലെ ഇപ്പോഴത്തെ പ്രത്യേക സാഹചര്യത്തിൽ ഡിസംബർ 17 വരെയുള്ള തന്റെ ഭാരത സന്ദർശനം വെട്ടിച്ചുരുക്കി ചൊവ്വാഴ്ച രാവിലെ 9:50-ന് നെടുമ്പാശ്ശേരി രാജ്യാന്തര വിമാനത്താവളത്തിൽ നിന്നും മടങ്ങുമെന്നും പരിശുദ്ധ ബാവ പറഞ്ഞു. Church desk, Shekinah news.